உங்கள் எல்லாருக்கும் என்னுடைய ஆல் the best. வெற்றி நிச்சயம்.
മലയാളികളുടെ സ്വന്തം ലാലേട്ടന്റെ thudarum movie വലിയ വിജയമായി മുന്നേറുന്ന സമയത്താണ് ലാലേട്ടൻ ഫാൻസിന് ഇരട്ടി മധുരം നൽകുന്ന വാർത്ത ഇപ്പോൾ തമിഴ് മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. അതെ, മലയാളികളുടെ ദത്തുപുത്രനായ Thalapathy vijay കഴിഞ്ഞ ദിവസം ചെന്നൈയിലെ പ്രമുഖ സ്റ്റുഡിയോയിൽ വെച്ച് thudarum കാണുകയും ലാലേട്ടന്റെ പെർഫോമൻസ് കണ്ട് അദ്ദേഹത്തെ വിളിക്കുകയുമുണ്ടായി. തന്റെ പുതിയ സിനിമയുടെ ഭാഗമായി സ്റ്റുഡിയോയിലെത്തിയ വിജയ് thudarumിന്റെ വിജയം അറിയുകയും തുടർന്ന് അദ്ദേഹത്തിന്റെ റിക്വസ്റ്റ് പ്രകാരം സിനിമ കാണിക്കുകയുമാണ് ഉണ്ടായത്. ലാലേട്ടന്റെ ചെന്നൈയിലെ വീട്ടിൽ ഇടയ്ക്ക് വിജയ് പോയിരുന്നുവെന്നും അദ്ദേഹവുമായി സമയം സ്പെൻഡ് ചെയ്തെന്ന വാർത്തയും മുൻപ് വന്നിരുന്നു. ഇതിൽ നിന്നും ഇരുവരും വലിയ ആത്മബന്ധം പുലർത്തുന്നവരാണെന്നും ഇരുവരും ഒന്നിച്ചുള്ള ഒരു സിനിമ ഉണ്ടാകണമെന്നാണ് ആരാധകരുടെ അഭിപ്രായം. സിനിമകളിൽ നിന്നും വരുന്ന വാർത്തയനുസരിച്ച് വിജയ് മലയാളം സിനിമകൾ ക്ലോസ് ആയി വാച്ച് ചെയ്യുന്ന ആളാണെന്നും മുന്നേ പ്രൊഡ്യൂസേഴ്സ് നടത്തിയ ഒരു പരിപാടിയിൽ മലയാളം സിനിമ നാം കണ്ടു പഠിക്കണമെന്നും അവർ ചെറിയ ബഡ്ജറ്റിൽ നല്ല കണ്ടന്റ് ഉണ്ടാക്കിയാണ് സിനിമകൾ ചെയ്യുന്നതെന്നും ഇതുപോലെ മറ്റൊരു ഇൻഡസ്ട്രി ഇല്ലെന്നും വിജയ് തുറന്നു പറയാൻ ധൈര്യം കാണിച്ചിരുന്നു. നിങ്ങൾ thudarum കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വിജയ് ഫാനാണെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.